ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് മുഖം കാണിക്കാറില്ല. ഇന്നിപ്പോൾ എന്തായാലും മുഖം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യാനുള്ള കാരണം ഒരു വിഷയം അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് കുബേരന് വേണ്ടി ഒരു ക്ഷേത്രം പണിതിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ തുടങ്ങിയതിനെ കുറിച്ചും അതിനോട് ബന്ധപ്പെട്ടും ഇപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്താണെന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഹൈന്ദവ വിശ്വാസത്തിനെതിരെയോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്കെതിരെയോ ഉള്ള ഒരു വീഡിയോ അല്ല. അതാദ്യമേ പറയട്ടെ. ഇതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരണം ഇതൊരു ഒരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. കാരണം ഇവർ വലിയൊരു ലാൻഡ് ലോഡ്സ് ആണ് ഇവിടുത്തെ. അപ്പോൾ ഈ ക്ഷേത്രം തുടങ്ങിയോണ്ടായിരിക്കില്ല അവരിങ്ങനെ ആയത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക. ഒക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരും വ്യത്യസ്തമായ ആശയങ്ങൾ പുലർത്തുന്നവരും ജാതി മത ചിന്തകളും ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്കത് ബാധകമല്ല. നമ്മൾ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വിവരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം വിവരിക്കാം. അതാണ് പാലാട്ട് പാലസ്. അതിനോട് തൊട്ട് ചേർന്നാണ് കുബേര ക്ഷേത്രമുള്ളത്. പഴയ ഒരു തറവാടാണ്, അത് റിനോവേറ്റ് ചെയ്തതാണ്. ഒരു ജാപ്പാനീസ് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൈനീസ് ഒരു മാതൃകയും തോന്നുന്നുണ്ട് ചില സമയങ്ങളിൽ. വെട്ടം മണിയുടെ പൗരാണിക എൻസൈക്ലോപീഡിയ, അതുപോലെ പ്രകാശ് ഒ എം രണ്ടായിരത്തിൽ ഇറക്കിയ Artha and Arthashastra in Puranic Iconography and their Symbolic Implication എന്ന പുസ്തകം, അതുപോലെ നാഗേന്ദ്രകുമാർ സിംഗിന്റെ എൻസൈക്ലോപീഡിയ ഓഫ് ഹിന്ദുയിസം എന്ന പുസ്തകത്തിൽ ഇതിലൊക്കെ പറയുന്നത് എള്ള്, പൂക്കൾ, മാംസം ഇവയൊക്കെയാണ് കുബേരന് നേർന്നിരുന്നതെന്നാണ് അതായത് ഈ പുസ്തകത്തിൽ പറയണത്. അതേ സമയത്ത് ഈ പുരാണത്തിലും അതുപോലെ തന്നെ മഹാഭാരതം, രാമായണം എന്നിവയിലും മാത്രം അത്ര കുബേരൻ ഒരു ദൈവമായിട്ട് കണക്കാക്കിയിരുന്നത്. ലോകപാലകൻ, ഉത്തരഭാഗത്തെ അല്ലെങ്കിൽ ദിക്പാലകൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് പുരാണങ്ങളിലാണ്. രാവണൻ കുബേരനെ ലങ്കയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പിന്നീട് അദ്ദേഹം വന്നത് കൈലാസ പർവ്വതത്തിന്റെ അടുത്തുള്ള ഗന്ധമന്ദന മലയിലായിരുന്നു അത്ര താമസം. ഇപ്പോൾ ഇതിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് കെ ടി ജയകൃഷ്ണനാണ്. ഡോക്ടറേറ്റ് ഒക്കെ ഉള്ള ആളാണ്, പ്രഗത്ഭനാണ്. കാരണം ഹോളിസ്റ്റിക് മെറ്റാഫിസിക്സിൽ ഗവേഷണം നടത്തി ഒരുപാട് പ്രബന്ധങ്ങളൊക്കെ പബ്ലിഷ് ചെയ്ത ആളാണ് അദ്ദേഹം.
അപ്പോൾ എന്തോ ഒരു നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ചില സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഞാനിതിൻ്റെ കുറേ നെഗറ്റീവ് വീഡിയോകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നറിയില്ല. കാരണം ഇവർ ഷൊർണൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഏഴ് കോടിയോളം രൂപ കടമെടുത്തു. ആ കടം ആണ് കടം പെരുകി, അതായത് പതിനൊന്ന് അടവുകളായിട്ട് പതിനൊന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ട് എഴുപത് ലക്ഷം രൂപ വീതം അവരെടുത്തു. പിന്നെ ബാങ്കുകാരൊക്കെ കുറച്ച് കുടുങ്ങി. അവരിത് വിറ്റുപോകാനൊക്കെ കുറെ ജപ്തി ചെയ്തിട്ട് പ്രശ്നമായി. കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ബാങ്കിന് കുറച്ച് പൈസ അവർക്ക് ഒരു മാളയിൽ അവിടെ ഒരു സ്ഥലം വിറ്റിട്ട് കിട്ടിയെന്ന് പറയും. ബാക്കിയുള്ളത് തീർത്തു അത്ര. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ക്ഷേത്രം വീണ്ടും ഇത് തുറക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇത് വളരെ എന്താ പറയുക, നമ്മൾ മൂകാംബികയിൽ നിന്നൊക്കെ ഉള്ള തന്ത്രിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് പൂജാരിമാരെയും കേരളത്തിലെ പ്രധാനപ്പെട്ട നമ്പൂതിരിമാരെയും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ അവതരിപ്പിച്ചിരുന്നത്. വലിയൊരു യാഗം ഉണ്ടായിരുന്നു, കുബേര യാഗം. ആ യാഗം നടന്നിരുന്നത് അവിടെ ആ പാടത്ത് വെച്ചിട്ടായിരുന്നു. അതിനെനിക്ക് വരാൻ പറ്റിയില്ല. എന്തായാലും ഇത് പൂട്ടിപ്പോയി, ബാങ്ക് ജപ്തി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് വീഡിയോകൾ കണ്ടപ്പോൾ ഇതൊന്ന് എന്താ സംഭവം എന്നൊന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ കടത്തിൽ മുങ്ങി ഈ പാലാട്ട് ഹൗസൊക്കെ ജപ്തി ചെയ്തു. ജപ്തി ചെയ്തിട്ട് അവർ വീണ്ടും തിരിച്ചെടുത്തു. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്. നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് മാസം ആയിരം രൂപ വരെ രൂപ പെൻഷൻ നൽകിയിരുന്നു അത്രേ. അതുപോലെ തന്നെ പന്ത്രണ്ട് കൊല്ലം നൂറ്റി നാൽപ്പതോ പണിക്കാർ കൂടിയിട്ടാണ് അത്ര ഈ ക്ഷേത്രവും ഈ വീടൊക്കെ പണി കഴിപ്പിച്ചത്. ഇതൊരു ഒരു തറവാടാണ്. തറവാട് പിന്നെ പുതുക്കി പണിതതാണ്. കണ്ടമാനം കണക്ഷൻസ് ഉണ്ട് അദ്ദേഹത്തിന്. ഇപ്പോൾ സിനിമാ പ്രേമികളും അല്ലെങ്കിൽ സിനിമാ നടന്മാരും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരും പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്നിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, റിസർച്ച് ആർട്ടിക്കിളെ. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് നോക്കാം. ഈ ഹോളിസ്റ്റിക് മെറ്റാഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയുന്നുണ്ടാവില്ല. അത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ എനർജി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചാണ്. എന്തായാലും ഈ കുബേരൻ്റെ ഈ ക്ഷേത്രം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങി ഉടനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് പൂട്ടിപ്പോയി. ഇപ്പൊ ക്ഷേത്രം തുടങ്ങിയത് കൊണ്ടാണ് ഇത് പൂട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതായിരിക്കില്ല കാരണം. എന്തായാലും അവർ വീണ്ടും ഇതൊക്കെ തിരിച്ചെടുത്തു. ഇപ്പം അടുത്ത് തന്നെ ക്ഷേത്രം വീണ്ടും തുടങ്ങും. അപ്പോൾ അവർ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നൊക്കെയാണ് കേൾക്കാനുള്ളത്. എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കുന്നത് വേറെ ചില കാര്യങ്ങൾ കൂടി അറിയിക്കും പറയുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ആളുകൾ എപ്പോഴും വീണ് കിടക്കുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ ആള് അതിനെ അപ്പോൾ സപ്പോർട്ട് ചെയ്യാനൊന്നും അധികം ആൾക്കാരുണ്ടാവില്ല. എന്തായാലും ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയാനൊന്നുമില്ല. ഒരു കുബേരൻ്റെ ഒരു ക്ഷേത്രം, അത് കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഈ കുബേര യാഗമൊക്കെ നടത്തിയ സമയത്ത് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് മീഡിയയിലൊക്കെ വന്നിരുന്നു. അത് ശബരിമലയുടെയും ഗുരുവായൂരിൽ നിന്നും ഒക്കെ പഴയ മേൽശാന്തിമാരൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് വന്നിരുന്നു. അങ്ങനെ കുറെ രണ്ട് മൂന്ന് ദിവസം അതിന്റെ പ്രോഗ്രാംസിന്റെ ഒരു ചാർട്ടൊക്കെ കണ്ടിരുന്നു. ഒരുവിധം മാധ്യമത്തിലെ എല്ലാവരും പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വായിച്ചു. അപ്പൊ എന്താണ് ഈ കുബേരൻ എന്ന് വെച്ച് കഴിഞ്ഞാല്, യഥാർത്ഥത്തിൽ ഹിന്ദുക്കളുടെ പുസ്തകത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് ജൈന മിത്തോളജിയിലും ഇദ്ദേഹം, അതായത് കുബേര എന്ന് പറയുന്നത് ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫിഗറാണ്. യഥാർത്ഥത്തിൽ ചീത്ത ആത്മാക്കളുടെ തലവൻ എന്നാണ് വേദിക്ക് അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ പുരാണങ്ങളിലും ഹിന്ദു ഇതിഹാസ കാവ്യങ്ങളിലും മാത്രമാണ് ഈ ദൈവമായിട്ട് കുബേരനെ അവതരിപ്പിച്ചിട്ടുള്ളത്. കുബേരന്റെ നഗരത്തെ കുറിച്ചിട്ട് ഒരുപാട് വർണ്ണനകൾ അടങ്ങിയിട്ടുള്ള ലിഖിതങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബുദ്ധിസത്തിലെ വൈശ്രവണ എന്നും ജൈനിസത്തിലെ സർവാനുഭൂതി എന്നും ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാറുണ്ട്. ഇന്തോനേഷ്യയിലെ കുബേരനെ ധനേശ്വര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇത് Kubera the Lord of Riches the Myths and Gods of India എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം adharvavedam ത്തിലും ശതപഥ ബ്രാഹ്മണ എന്നിവയിലാണത്ര വൈശ്രവണന്റെ മകനും ഇരുട്ടിന്റെ അല്ലെങ്കിൽ ദുഷ്ടാത്മാക്കളുടെയും മുഖ്യം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശതപഥ ബ്രാഹ്മണയിലെ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പ്രഭു എന്നാണത്ര വേറെ എഴുതിയിരിക്കുന്നത്. മഹാഭാരതത്തിലും പുരാണങ്ങളിലൊക്കെ വേറെ രീതിയിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനി പണസമ്പാദനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അത് എല്ലാം ചുരുക്കി പറയുകയാണ്. അതായത് വെങ്കടേശ്വരൻ പത്മാവതിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് അതിനുവേണ്ട പണമെല്ലാം നൽകിയത് കുബേരനാണത്രേ. അപ്പൊ തിരുപ്പതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വെങ്കടേശ്വരന്റെ അവിടെ ഒരു ഹുണ്ടികയുണ്ട്. അതിൽ ഈ ഭക്തർ കാശിട്ട് കഴിഞ്ഞാൽ അത് കുബേരന് തിരിച്ചു കൊടുക്കാനുള്ള പണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ അതിലൂടെ പണം ഉണ്ടാക്കാം. യാഗം നടന്നത് ആ പാടത്ത് വെച്ചിട്ടാണ്. ഈ മഹാഭാരതത്തിലും രാമായണത്തിലൊക്കെ ഇദ്ദേഹത്തിന് ഒരു ദൈവത്തിന്റെ സ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അടുത്തത് വളരെ കുറച്ച് പുരാണങ്ങളോട് ബന്ധപ്പെട്ട പൗരാണികമായിട്ടുള്ള അതിനോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉള്ള ഇതിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല നമ്മുടെ ചാനലിൻ്റെ വിഷയം, പക്ഷെ ക്ഷേത്രങ്ങളും ഈ ചാനലിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ ആ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.